കേരള ഹോട്ടൽ & റസ്റ്ററന്റ് അസോസിയേഷൻ പാലക്കാട് ജില്ലാ സമ്മേളനം നവംബർ എട്ടിന് മണ്ണാർക്കാട് നടക്കും. പ്രതിനിധി സമ്മേളനം, പൊതുസമ്മേളനം, കുടുംബസംഗമം എന്നിവയും വിവിധ കമ്പനികൾ പങ്കെടുക്കുന്ന ഹോട്ടൽ എക്സ്പോയും സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും.
ഹോട്ടൽ റെസ്റ്റോറന്റ് ഉടമകൾക്കും മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്കുമുള്ള ഇൻഷുറൻസ് പദ്ധതി ഉൾപ്പെടെ ക്ഷേമ പദ്ധതികൾ വിപുലപ്പെടുത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഹോട്ടൽ റെസ്റ്റോറന്റ് നടത്തിപ്പിനും മാലിന്യ സംസ്കരണത്തിനും സർക്കാർ ഏർപ്പെടുത്തിയ കടുത്ത നടപടികൾ സമരത്തിന്റെ ഭാഗമായി പിൻവലിച്ചത് ആശ്വാസകരമാണ്. സമ്മേളനം എം പി വി കെ ശ്രീകണ്ഠനും കുടുംബസംഗമം പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരും ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ജില്ലാ സമ്മേളനം വന്നിട്ട് ഈ നവംബർ എട്ടാം തീയതി ശനിയാഴ്ച ഹംസഹാജി നഗർ എസ് കെ കൺവെൻഷൻ സെന്റർ മണ്ണാർക്കാട് വെച്ചിട്ടാണ് നടക്കുന്നത്. അതിലെ മുഖ്യ നമ്മുടെ ഉദ്ഘാടനം എം പി ശ്രീ ശ്രീകണ്ഠൻ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യ അതിഥിയായിട്ട് അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ അവർകളാണ് വരുന്നത്. അതുപോലെ തന്നെ വൈകുന്നേരം കുടുംബ സംഗമമുണ്ട്. കുടുംബ സംഗമത്തിൽ പത്മശ്രീ നമ്മുടെ ശങ്കരൻകുട്ടി മാരാർ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യാതിഥിയായി കെ ടി ഡി സി ചെയർമാന്, അതുപോലെ മണ്ണാർക്കാട് മുനിസിപ്പൽ ചെയർമാൻ ഫൈദ ബഷീർക്ക തുടങ്ങിയ മഹത് വ്യക്തിത്വങ്ങൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരു വൈഡ് വലിയൊരു ഗംഭീര പരിപാടിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാവരെയും സാദരം ക്ഷണിച്ചോളൂ.
ജില്ലാ പ്രസിഡന്റ് സി സന്തോഷ്, ജില്ലാ സെക്രട്ടറി ഫസലൂർ റഹ്മാൻ, ജില്ലാ ട്രഷറർ പി സുബൈർ, സംസ്ഥാന സെക്രട്ടറി ഷിനാജ് ഷമീർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.